News, Thrissur.
സ്ത്രീധന പീഡനത്തെ തുടർന്ന് തൃശൂർ കടവല്ലൂരിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്തൃപിതാവിനെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിലെ രണ്ടാം പ്രതിയായ കടവല്ലൂർ കല്ലുംപുറം സ്വദേശി അബൂബക്കറിനാണ് അറസ്റ്റ് ചെയ്തത്.
കല്ലുംപുറം സ്വദേശി സൈനുലാബിദിന്റെ ഭാര്യ സബീനയെ കഴിഞ്ഞ ഒക്ടോബർ 25-നാണ് വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ 8 മണിയോടെ വീടിന്റെ അടുക്കളയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. 6 വയസ്സുകാരനായ മൂത്ത മകനെ മദ്രസയിൽ പറഞ്ഞയക്കുകയും 2 വയസ്സുകാരനായ മകനെ ഉറക്കിക്കിടത്തുകയും ചെയ്ത ശേഷമായിരുന്നു ആത്മഹത്യ. സംഭവത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പെൺകുട്ടി ഭർതൃവീട്ടിൽ മാനസികവും ശാരീരികവുമായ പീഡനത്തിനിരയായതായി കണ്ടെത്തിയിരുന്നു. പ്രതികൾ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നെങ്കിലും ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളി. പിന്നാലെ ഇവർ ഒളിവിൽ പോവുകയായിരുന്നു. കുന്നംകുളം ACP Abdul ബഷീറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ചെന്നൈയിൽ നിന്നുമാണ് പ്രതിയെ പിടികൂടിയത്. അതേസമയം കേസിലെ ഒന്നാം പ്രതിയും സബീനയുടെ ഭർത്താവുമായ സൈനുലാബിദ് ഒളിവിലാണ്. ഇയാൾ വിദേശത്തേക്ക് കടന്നതായാണ് സൂചന. Kerala Vision News, Thrissur.
Kannur Eruvatti.